സിനിമയ്ക്കുള്ളിലെയും പുറത്തെയും തന്റെ നിലപാടുകൾ തുറന്നു പറയാൻ മടി കാണിക്കാത്ത താരമാണ് പാർവതി തിരുവോത്ത്. അതിന്റെ പേരിൽ പാർവതിക്ക് പലപ്പോഴും വിമർശനങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഇതിനോടൊന്നും പ്രതികരിക്കാൻ പാർവതി തയ്യാറായിട്ടില്ല. മാനസികാരോഗ്യത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നിരന്തരം സംസാരിക്കുന്ന താരം കൂടിയാണ് പാർവതി തിരുവോത്ത്. ഇപ്പോഴിതാ താൻ നേരിട്ട ചില മാനസിക സംഘർഷങ്ങളെക്കുറിച്ച് തുറന്നു പറയുകയാണ് താരം. കടുത്ത സൈബർ ആക്രമണം ഉൾപ്പെടെ നേരിട്ട പാർവതി പലതവണ ഇത്തരം വിഷമഘട്ടങ്ങൾ അഭിമുഖീകരിച്ചിട്ടുണ്ട്. മമ്മൂട്ടിയുടെ കസബ എന്ന സിനിമയിലെ സ്ത്രീവിരുദ്ധതയെ വിമർശിച്ചപ്പോൾ കടുത്ത അധിക്ഷേപങ്ങളാണ് പാർവതിക്ക് കേൾക്കേണ്ടി വന്നത്. പിന്നീട് താരസംഘടനയിൽ നിന്നുള്ള രാജിയും സ്ത്രീവിരുദ്ധതയ്ക്കെതിരെയുള്ള പ്രസ്താവനകളുമൊക്കെ പല വിഷയങ്ങൾ പാർവതിയെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. വിവാദങ്ങൾ അന്ന് പാർവതിയുടെ കരിയറിനെ ബാധിച്ചെങ്കിലും സിനിമാ രംഗത്ത് വീണ്ടും സജീവമാകാൻ പാർവതിക്ക് സാധിച്ചു. ഇപ്പോഴിതാ താൻ നേരിട്ട മാനസിക സംഘർഷത്തെക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണ് പാർവതി. 2014-ൽ ബാംഗ്ലൂർ ഡേയ്സിന്റെ ഷൂട്ടിന്റെ സമയത്താണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ബാംഗ്ലൂർ ഡേയ്സിന്റെ ഷൂട്ടിന്റെ സമയത്ത് താൻ തലകറങ്ങി വീണുവെന്നും അപ്പോൾ തന്നെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെന്നും അന്നാണ് ആദ്യമായി തന്റെ ശരീരം ചില സൂചനകൾ നൽകിയതെന്നും പാർവതി പറയുന്നു. താൻ ഒരുപാട് കാര്യങ്ങൾ ഉള്ളിലൊതുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ തന്റെ ശരീരത്തിന് അത് താങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. മനസ്സിനെ ശരിയാക്കിയില്ല എങ്കിൽ ശരീരം നിർത്തെന്ന് പറയും. അതിനാൽ സൈക്കോസൊമാറ്റിക്കായ പ്രശ്നങ്ങൾ തുടങ്ങും. അന്ന് ഡോക്ടറിനടുത്ത് കൊണ്ടുപോയപ്പോൾ നെഞ്ചിനുള്ളിൽ ഭയങ്കര വേദനയായിരുന്നുവെന്നും ശ്വാസം പോലും എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല എന്നും പാർവതി പറയുന്നുണ്ട്. ആ സമയം ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല എന്നാണോ അതോ അറിയില്ല എന്നാണോ എന്ന് ഡോക്ടർ ചോദിച്ചു. അത് തന്റെ ജീവിതം മാറ്റി. യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ശ്വസിക്കേണ്ടതെന്ന് താൻ മറന്നുപോയി എന്നും ഡോക്ടർ പറഞ്ഞു തരേണ്ടി വന്നുവെന്നും പാർവതി ഓർമ്മിക്കുന്നുണ്ട്. 2014-ൽ അങ്ങനെയൊരു സംഭവം നടന്നപ്പോൾ താൻ ആകെ ഷോക്കായിരുന്നു. ഇക്കാര്യം അപ്പോൾ സഹോദരന് മാത്രമേ അറിയാമായിരുന്നുള്ളൂ. പക്ഷേ മാതാപിതാക്കൾ പിന്നീട് ഇതറിഞ്ഞു. പിന്നീട് തനിക്ക് എന്താണ് പറ്റിയതെന്ന് കണ്ടെത്താൻ താൻ ശ്രമിച്ചു. എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ പാനിക് അറ്റാക്ക് വരാൻ തുടങ്ങിയെന്നും കാരണം ഉത്തരം അറിയില്ല. ദേഹത്ത് വേദന വരുന്നുണ്ട്, പക്ഷേ യഥാർത്ഥത്തിൽ വേദന ഉണ്ടാകുന്നുമില്ല. ഈ വിഷയം ഓരോ സിനിമ കഴിയുന്തോറും ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകുന്തോറും കൂടി വന്നെന്നും പാർവതി തിരുവോത്ത് തുറന്നു പറയുന്നു. മാനസികാരോഗ്യത്തിന് തെറാപ്പി വളരെയധികം സഹായിച്ചെന്നും പാർവതി വ്യക്തമാക്കുന്നുണ്ട്. കാലാകാലങ്ങളായുള്ള തെറാപ്പിയുടെ ഫലങ്ങൾ കുറെ കഴിഞ്ഞാണ് ഉണ്ടാകുന്നത്. അപ്പോൾ നേരത്തെ തന്നെ ഇക്കാര്യം അറിഞ്ഞിരുന്നുവെങ്കിൽ സമയം നഷ്ടപ്പെടില്ലായിരുന്നു എന്നൊക്കെ തോന്നും. പക്ഷെ അങ്ങനെ തോന്നേണ്ടതില്ല എന്നും പാർവതി വ്യക്തമാക്കുന്നുണ്ട്. ഒരു പാരന്റ് കുട്ടിയെ നോക്കുന്നത് പോലെയോ അല്ലെങ്കിൽ നമ്മുടെ അടുത്ത സുഹൃത്തിന് നമ്മൾ കൊടുക്കുന്ന കരുതൽ പോലെയോ ഒക്കെ നമ്മൾ എന്തുകൊണ്ട് നമ്മളോട് സ്നേഹം കാണിക്കുന്നില്ല എന്നും പാർവതി ചോദിക്കുന്നുണ്ട്. സുഹൃത്തുക്കളോടും ചിലപ്പോൾ ശത്രുക്കളോട് പോലും നമ്മൾ ക്ഷമിക്കാറുണ്ട്. പക്ഷെ നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ നമ്മൾ ക്ഷമിക്കുന്നില്ല എന്നും പാർവതി ചൂണ്ടിക്കാട്ടി. നമുക്കുള്ളിൽ ട്രോമ കൂട്ടിവെക്കാതിരിക്കുക എന്നതാണ് തെറാപ്പിയിൽ നിന്നും താൻ പഠിച്ച പ്രധാന പാഠം. ഉള്ളിൽ വിഷമം നിറഞ്ഞു കവിഞ്ഞു നിൽക്കുമ്പോൾ ഒരാളെ കിട്ടിയാൽ ഡാം പൊട്ടുന്നത് പോലെ അത് പുറത്തേക്ക് വരും. പക്ഷെ അവർക്കത് കേൾക്കാനുള്ള ബാൻഡ്വിഡ്ത്ത് ഉണ്ടോ, അല്ലെങ്കിൽ അവരെ അത് ട്രിഗർ ചെയ്യുമോ, അവരെ ട്രിഗർ ചെയ്താൽ അവരെയും ശ്രദ്ധിക്കാനുള്ള ബാൻഡ്വിഡ്ത്ത് നമുക്കുണ്ടോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കണം. പ്രൊഫഷണൽ ഹെൽപ്പ് കിട്ടാനുള്ള പ്രിവിലേജ് എല്ലാവർക്കും ഉണ്ടാകണമെന്നില്ല. പക്ഷേ താനത് ചേസ് ചെയ്ത് പിടിച്ചിട്ടുണ്ട് എന്ന് വളരെ മോശം തെറാപ്പിസ്റ്റിനടുത്തുവരെ താൻ പെട്ടിട്ടുണ്ടെന്നും അതിൽ നിന്നുള്ള ട്രോമ വേറെയാണെന്നും പാർവതി വ്യക്തമാക്കുന്നുണ്ട്. എന്നിട്ടും മറ്റൊരു തെറാപ്പിസ്റ്റിനെ വിശ്വസിക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടാണ്. എങ്കിൽ കൂടിയും തനിക്ക് നല്ലൊരു തെറാപ്പിസ്റ്റിനെ കണ്ടെത്താനായെന്നും പാർവതി വ്യക്തമാക്കി.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.